ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ മൺഡേ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാൻ പുറത്തിരിക്കുന്നില്ല, ഞാൻ അകത്ത് വന്ന സ്ഥലം കാണിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ തുടങ്ങാം. ഇന്ന് രാവിലെ സലൂണിൽ വെച്ചാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്. Hi, what's your name? Sameera. Nice to meet you. Sameera എന്നെ ആ, സമീറ ആരാണെന്ന് പറഞ്ഞാൽ ഒരു മലയാളിയുടെ വീട്ടിലെ ആ, എന്താ പറയാ ജോലി ചെയ്യുന്ന ഒരു ആ, ചേച്ചിയാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ ഞാനിവിടെ ഹെയർ ബ്രൈഡ് ചെയ്യാൻ വന്നതാണ്. ഇന്ന് എന്റെ യാത്ര എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സർപ്രൈസ് യാത്രയാണ്. നിങ്ങൾ ഞെട്ടും കേട്ടോ, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ ഞെട്ടും, നോക്കിക്കോ. ഞാൻ ഒരാളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരാളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് ഞാൻ വിമാനം കയറിയാണ് പോകുന്നത്. അത് വേറൊരു ഭൂഖണ്ഡത്തിലോട്ടാണ് പോകുന്നത്. അപ്പം തന്നെ നിങ്ങൾ മനസ്സിലായി ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഹെയർ ബ്രൈഡ് ചെയ്തിട്ട് ഇന്നലെ ഈ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തു, വേറൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. സമയമില്ല, എനിക്ക് എയർപോർട്ടിൽ പോകണം. ആദ്യമായിട്ടായിരിക്കും ഒരാൾ ബ്രൈഡ് ചെയ്യാൻ വരുമ്പോൾ സ്വന്തമായിട്ട് റബ്ബർ ബാൻഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എനിക്കറിയാം ഇങ്ങനെയുള്ള കടകളിൽ ഇവർക്ക് റബ്ബർ ബാൻഡൊന്നും കാണില്ല. കാരണം ആഫ്രിക്കൻ ഹെയറിൽ അവർക്ക് സുഖമായിട്ട് പറ്റും, പക്ഷേ എൻ്റെ ഹെയറിൽ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ റബ്ബർ ബാൻഡൊക്കെ വെച്ച് എപ്പോഴും സുരക്ഷിതമായിട്ട് നടക്കുന്നത്. You will do nice nice hair, okay sister? Nice, very nice, very nice, very very nice, okay. അമ്മോ, ഫൈനലി എൻ്റെ മുടി അതുകൊണ്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുടി ഇവിടെ മുഴുവനായിട്ട് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തു കേട്ടോ. കണ്ടില്ലേ? ഫൈനലി എൻ്റെ താണ്ട് മുടിയെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ എയർപോർട്ടിൽ പോവാണ്. ഇവിടെ രണ്ട് മൂന്ന് മണിക്കൂർ സമയം കളഞ്ഞു. അപ്പോൾ ഇതിന് വന്നതെന്ന് പറയുമ്പോൾ പതിനെട്ടായിരം ഇവിടുത്തെ പൈസയാണ്. നമ്മുടെ നാട്ടിലെ ഒരു പത്ത് അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ദാറുസലാമിലെ നമ്മുടെ പ്രധാനപ്പെട്ട ടൗൺ പ്രദേശമാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകൾക്കെല്ലാം നമ്മുടെ ഒരു ഗുജറാത്തിലെ ബിൽഡിങ്ങുകളുടെ ഒരു ലുക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലെ. അതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഇന്ത്യക്കാരാണ് കേട്ടോ. പണ്ട് ഇന്ത്യയിൽ നിന്ന് എന്താ പറയുക ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത ഇന്ത്യക്കാരോടുള്ള കൂടുതലായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ നടന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ. പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് സാധനങ്ങൾ എടുത്ത് എയർപോർട്ടിൽ പോകണം. ഫൈനലി ഞാൻ ബൈക്ക് ടാക്സി പിടിച്ച് നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. ഞാൻ പറയാം, ഞാൻ നമ്മുടെ നാട്ടിലോട്ട് പോവാണ്, വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് പോവാണ് കേട്ടോ. അതാണ് എൻ്റെ സർപ്രൈസ്. പല ആളുകൾക്കും മനസ്സിലായി കാണും ഞാൻ വീട്ടിലാണ് പോകുന്നതെന്ന്. അങ്ങനെ ഞാൻ അവസാനം നമ്മുടെ ജൂലിയസ് നൈറേറെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ടെർമിനൽ. അവിടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. എയർപോർട്ടിന്റെ ചുറ്റും എല്ലാം നല്ല മനോഹരമായിട്ടുള്ള മരങ്ങളും വൃക്ഷങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കിയിരിക്കുകയാണ്. ഞാൻ നടന്ന് നടന്ന് നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ടുണ്ട്. സോറി, നമ്മുടെ ടെർമിനൽ ത്രീയിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതേസമയം വലിയ രീതിയിൽ അല്ലാന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് വലിയ രീതിയിലല്ല കേട്ടോ. ഇത്രയും ദിവസം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തൊട്ട് ഭയങ്കര രീതിയിൽ ആകാംക്ഷയിൽ ഇരിക്കുമായിരുന്നു വീട്ടിൽ പോയിട്ട് സർപ്രൈസ് കൊടുക്കാൻ.
പുറത്ത് അത്യാവശ്യം നല്ല വെയിലാണ്. മാത്രമല്ല നമ്മുടെ ഡിപ്പാർച്ചറിൻ്റെ അവിടെ വലിയൊരു ക്യൂ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ കാണുന്ന എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു എമിറേറ്റ്സ് വിമാനം ഇവിടെ നിന്ന് ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ നമ്മുടെ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കൗണ്ടറിൽ ചെക്ക് ഇൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒമാൻ്റെ എയറിൻ്റെ ചെക്ക് ഇൻ ആണ്. ധാരാളം ആളുകളാണ് കേട്ടോ. കൂടുതലും ഒമാനീസ് ധാരാളം ഇവിടെ കറങ്ങാൻ വേണ്ടി വരാറുണ്ട് താൻസാനിയയിൽ. പിന്നെ ഒമാനും താൻസാനിയുമായിട്ട് നല്ല ബന്ധമുണ്ട്. സോ ഞാൻ സോ ഞാൻ ചെക്ക് ഇനിലെല്ലാം കഴിഞ്ഞു. ഞാൻ ആദ്യം പോകുന്നതെന്ന് പറയുമ്പോൾ മസ്കറ്റിലോട്ടാണ്. മസ്കറ്റിൽ നിന്ന് പിന്നെ വേറൊരു കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തിട്ട് വേണം ഞാൻ നമ്മുടെ മുംബൈയിലോട്ട് പോകാനായിട്ട്. ബോംബെ എയർപോർട്ടിലാണ് ഞാൻ പോയി ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ വേറൊരു കാര്യമെന്ന് ഉള്ളതെന്ന് പറയുമ്പോൾ, അതായത് എൻ്റെ പാസ്പോർട്ട് അലേർട്ട് ലിസ്റ്റിലാണ്. ബോംബെയിൽ ഇവർ ഞാൻ എയർപോർട്ടിൽ പോയി ഇറങ്ങുമ്പോൾ ഇവരെന്നെ പിടിച്ച് ജയിലിലിടുമെന്നൊന്നും എനിക്കറിയില്ല. മുമ്പ് അതുപോലെ ചെന്നൈയിൽ അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ഞാൻ എന്തായാലും ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നതായിരിക്കും. ഈ കാണുന്നതാണ്, ഇതാ കണ്ടില്ലേ, I miss you എന്ന് ആളുകൾക്ക് വലിയ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. എംബനേസി എംബനേസി എനിക്ക് തോന്നുന്നു സൊഹിലിയിൽ I miss you എന്നായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ എമിഗ്രേഷൻ. നമ്മളിവിടെ നിന്ന് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നു. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞതാണ്ട് ഇവിടെ നമ്മൾ ഇനി ബോർഡിങ് ലോഞ്ചിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ അധികം ഫ്ലൈറ്റുകളൊന്നും ഇല്ല കേട്ടോ, വളരെ വേക്കൻ്റായിട്ട് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു അടുത്ത റുവാണ്ടയിലോട്ട് പോകുന്ന ഏതോ ഒരു വിമാനം ഇവിടെ തൊട്ടടുത്ത് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയുക സുവനീസൊക്കെ വാങ്ങാനായിട്ടുള്ള കടകളും മറ്റൊക്കെയാണ്. എന്തായാലും അതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറിയാൽ നമുക്ക് വില നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഒരു എമിറേറ്റ്സിൻ്റെ വിമാനം കിടക്കുക. ഇവിടെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് നോക്കട്ടെ എത്ര രൂപയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. ഈ കാണുന്ന ഒരു ബ്യൂട്ടി ഫ്രീ ഷോപ്പ്. പിന്നെ അവിടെ കെ എഫ് സി, പിസ്സ ഹട്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ കുറേ ആളുകൾ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. ബോർഡിങ് ഗേറ്റ് തുറന്നിട്ടില്ല. ഇനി ഒരു അൻപത് മിനിറ്റിനുള്ളിൽ എന്തായാലും ബോർഡിംഗ് ഗേറ്റ് തുടങ്ങും. പിന്നീട് ഞാൻ ഫ്ലൈറ്റിൽ കയറി മസ്കറ്റിൽ ലാൻഡ് ചെയ്യും. മസ്കറ്റിൽ എനിക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം വെയിറ്റിംഗ് സമയമുണ്ട്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് ബോർഡ് കയറാൻ വേണ്ടി ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അവിടെ ബോർഡിംഗ് ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പലസ്തീൻ ഇതിന്റെ ഐക്യദാർഢ്യമായിട്ടാക്കിയതാണ്. ഇതല്ല കേട്ടോ പലസ്തീന്റെ പലസ്തീന്റെ കഫിയക്ക് വേറെ ഇതുണ്ട്, അതായത് മോഡലുണ്ട്. ഇതല്ലാതെ വെറുതെ ഇട്ടേക്കുന്നതാണ്. ബൈ ബൈ. എല്ലാരും ബോർഡിങ് അവസാനിച്ചു. ഇതാണ്ട് സി എയ്റ്റ് ആണ്. നമ്മുടെ ഒമാന്റെ ഫ്ലൈറ്റ് എവിടെയാ? ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ oman air. താണ്ട് ആ കാണുന്നതാണ്. അതിലാണ് കേട്ടോ നമ്മളിന്ന് പറന്നു പോകാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഒരു ഫ്ലൈ ദുബായിയുടെ വിമാനമാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. ഞാനിനി ഇങ്ങോട്ട് പോട്ടെ. ആ കാണുന്നതാണ് നമ്മുടെ ഒമാൻ എയറിന്റെ നമ്മൾ പറക്കാൻ വേണ്ടി പോകുന്ന വിമാനം. വിമാനത്തിനെ കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല. മോഡൽ നമ്പറോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. ഫൈനലി നമ്മൾ വിമാനത്തിന്റെ ഉള്ളിലോട്ട് കയറുവാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, കുറേ ആളുകളുണ്ട്. എനിക്ക് സൈഡ് സീറ്റൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയതെന്ന് പറയുമ്പോൾ സെൻട്രൽ ഏതോ ഒരു സീറ്റാണ്. കാണുന്നത് ഇവിടുത്തെ ബിസിനസ് ക്ലാസ് സീറ്റ് എന്തോണ് കേട്ടോ ഈ കാണുന്ന ഭാഗങ്ങൾ. എനിക്ക് തൊട്ട് ഫ്രണ്ട് ഭാഗത്ത് തന്നെ ആയിട്ട് സീറ്റ് കിട്ടി. എനിക്ക് പുറത്തോട്ട് പുറകിലോട്ട് പോകേണ്ടി വന്നില്ല. പക്ഷെ സൈഡ് സീറ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷേ നല്ല അത്യാവശ്യം നല്ല വിമാനം, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഇവിടെ ഒരു ചെറിയൊരു മോണിറ്റർ സംഭവങ്ങൾ, അത്യാവശ്യം എന്താണ്ട് ഇത്രയും ലെഗ് സ്പേസ് കാര്യങ്ങൾ, നമുക്ക് ചെറിയ കാര്യങ്ങൾ വെക്കാനായിട്ടുള്ള ഒരു ഇതുണ്ട്. അവിടെയാണ് കേട്ടോ നല്ലൊരു അടിപൊളി വ്യൂ കിട്ടുമായിരുന്നു. പക്ഷെ അതെനിക്ക് ഭാഗ്യമില്ല. ടൊമിയുടെ സ്ക്രീൻ ഇത്രയാണെങ്കിൽ നമുക്കവിടെ ബിസിനസ് ക്ലാസ്സിന്റെ സ്ക്രീന് അത്രയും വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ള ഒരു ഇത്. സൈഡ് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞേ ഉള്ളൂ, എനിക്കിപ്പം തന്നെ സൈഡ് സീറ്റ് കിട്ടി. ഇപ്പുറത്തെ ഒരു ഉമ്മായും അവരുടെ മകളും കൂടെ വന്നിരുന്നു. ഇവരെല്ലാവരും ഈ ഒരു ഫ്ലൈറ്റിന്റെ ഈ ഒരു രാജ്യത്തോട്ട് പോകുന്നവരാണ് കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു, അവരപ്പുറത്തിരിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഭാഗ്യമുണ്ട്. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് വ്യൂ കാണിച്ചു തരാം.
هذا اليوم بنيابة قبطان الطائرة صالح الحارثي يسعدنا نرحب بكم على متن الطيران العماني رقم سبعة صفر ستة والمتجه بمشيئة الله تعالى إلى مطار مسقط الدولي. سوف تسترحل إلى مطار مسقط.
Thank you. ഈ ഒരു സാധനമാണ് ഞാൻ ഇത്രയും നേരം കിട്ടിയില്ല എന്ന് പറഞ്ഞതാണ്ട് സിനിമ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു. ബട്ട് ഇത് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. വിമാനം ഇവിടെ പറക്കാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. അവിടെ കിടക്കുന്നത് നമ്മുടെ സിംബാബ്വേയുടെ വിമാനമാണ്. ഏകദേശം അഞ്ച് മണിക്കൂറോളമാണ് കേട്ടോ നമ്മുടെ യാത്ര മസ്കറ്റിലോട്ട്. ഇവിടെ പറക്കാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. എൻ്റെ പത്ത് മാസത്തെ ആഫ്രിക്കൻ ട്രിപ്പ് ഇവിടെ തീരാൻ വേണ്ടി പോവാണ് കേട്ടോ. ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ നിന്ന് ഞാൻ പറന്നു പോവുകയാണ്. എന്തോ ആഫ്രിക്ക വിടുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. സൗത്ത് ആഫ്രിക്ക പോകാൻ കഴിഞ്ഞില്ല, അങ്കോള പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വെസ്റ്റ് ആഫ്രിക്കയിലോട്ട് പോകാനായിരുന്നു. പിന്നീട് എന്താ പറയുക, ഒരു ആഫ്രിക്ക മുഴുവൻ തീർത്തിട്ട് വേണം ഒന്ന് നാട്ടിൽ പോകാനൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക, പെട്ടെന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. കുറേ ചെറിയ ചോപ്പറുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചോപ്പറുകളും ചെറിയ ചെറിയ അല്ലാത്ത വിമാനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. നമ്മുടെ വിമാനം ഇവിടെ പറന്നുറങ്ങിയിട്ടുണ്ട്. ദാണ്ടെ താൻസാനിയയുടെ മുകളിലൂടെ നമ്മൾ പറക്കുവാണ്. ഒഫീഷ്യലി ഞാൻ താൻസാനിയ ആഫ്രിക്കൻ കോണ്ടിനെന്റോട് വിട പറയുകയാണ് കേട്ടോ. Bye bye Africa. Town ഏരിയകളാണ് കേട്ടോ ആ കാണുന്നത്. അവിടെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റേ ഒക്കെ ചെയ്തത്. അങ്ങനെ നമ്മുടെ ദാണ്ടെ സ്ഥലത്തെ വിട പറയുവാണ്. അത് നമ്മുടെ സാൻസിബാറിൽ നിന്ന് വരുന്ന ഫെറിയാണ് കേട്ടോ നിങ്ങൾക്ക് അവിടെ ദൂരമായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല അതാണ്ട് കുറെ ചെറിയ ചെറിയ ഐലൻഡുകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ദാ അവിടെ ഒരു ഐലൻഡ്, ദാ അങ്ങ് ദൂരമായിട്ട് ഐലൻഡ്, അതിലെന്താ വാച്ച് ടവറോ എന്തൊക്കെയാണ് കേട്ടോ. പിന്നെ കുറെ കപ്പലുകൾ നമുക്കിവിടെ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഒരു അവരൊരു ചെറിയൊരു മീലൊക്കെ തന്നിട്ടുണ്ട്. കേക്ക്, പിന്നീട് ചിക്കൻ എന്തോ റൈസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കോണ് സംഭവങ്ങൾ, പിന്നെ ജ്യൂസ്. ഇതാണ് കേട്ടോ ഒരു ചെറിയൊരു മീലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു എത്യോപ്യൻ എയർലൈൻസിലെ മീൽ ഇതിനെക്കാട്ടി നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. ഓൾറെഡി ബിരിയാണി കഴിച്ചു. അടിപൊളി നല്ല റൈസ് ചിക്കൻ ആയിരുന്നു. അവരെനിക്ക് വേറെ റൈസും ചിക്കനും അപ്പുറത്തുള്ള അവർ ഒമാനി അവർ തന്നു കേട്ടോ. താണ്ടെ ഫുള്ള് മേഘങ്ങളെല്ലാം കണ്ടില്ലേ, സൂര്യൻ അസ്തമിക്കാറായി തോന്നുന്നു. നമ്മുടെ പറക്കുന്നതിന്റെ റൂട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കിസ്മായോ കിസ്മായോ ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ മൊഗഡീഷു സൊമാലിയ ടച്ച് ചെയ്തിട്ടാണ്.
നമ്മുടെ ഇത് ഈ കാണുന്നത് നമ്മുടെ യമൻ, നമ്മുടെ ഏതൻ കടലിടുക്ക് വഴി നേരെ മസ്കറ്റിലോട്ട് കയറും. അതാണ് കേട്ടോ നമ്മുടെ ഇതാത്ത പ്ലാന്. ഫൈനലി നമ്മൾ താണ്ടേ ഫൈനലി ഇതാ നമ്മളിവിടെ ആയിട്ട് മസ്കറ്റിൽ വന്നിറങ്ങിയിട്ടുണ്ട്, ഒമാനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഒമാൻ്റെ തലസ്ഥാന നഗരി. എല്ലാവരും താണ്ട ബാഗ് സംഭവങ്ങളൊക്കെ പുറകിൽ നിന്ന് എടുക്കുവാണ്. ഫൈനലി ഇപ്പോഴാണ് കേട്ടോ എനിക്കൊന്ന് ബോധം വീണമെന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. ഇത്രയും നേരം ഉറക്ക ക്ഷീണത്തിലായിരുന്നു. അങ്ങനെ മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് ഞാൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാനിനി ട്രാൻസ്ഫറിലോട്ട് പോവുകയാണ്. എനിക്ക് ട്രാൻസ്ഫർ ഭാഗത്തോട്ടാണ് എനിക്കിനി പോകേണ്ടത്. ഇത് മാത്രമല്ല, ഇവിടെ വന്ന് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഞാൻ നോക്കിയപ്പം ബാഗ് പറക്കി വെക്കുന്ന എയർപോർട്ടിൻ്റെ ജനലിൽ കൂടെ പുറത്ത് നോക്കിയപ്പോൾ തന്നെ ഫുള്ള് മലയാളികൾ. പിന്നെ ഇവിടെ നമ്മുടെ വാക്കി ടോക്കിയിൽ തന്നെ ആളുകൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഫുള്ള് മലയാളികൾ കേട്ടോ. ഞാൻ ട്രാൻസ്ഫർ വഴി ഇനി അടുത്ത നമ്മുടെ ടെർമിനലിൻ്റെ മുകളിലോട്ട് ഞാൻ പ്രവേശിക്കുകയാണ് കേട്ടോ. ടെർമിനൽ ഭാഗം എത്തി തോന്നുന്നു. വന്നപ്പോൾ തന്നെ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഒരു അനുഭൂതിയാണ് കേട്ടോ കാണുന്നത്. ഫുള്ളൊരു ഷോപ്പിംഗ് സെൻറ്റർ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത് മുഴുവനായിട്ട്. ഞാൻ എങ്ങനെ ഫ്ലൈറ്റ് കിടന്ന് ഉറങ്ങിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഏകദേശം നാല് മണിക്കൂറോളം, ആദ്യത്തെ ഒരു മണിക്കൂർ ഉറങ്ങിയില്ല, പിന്നെ നാല് മണിക്കൂറോളം നല്ലപോലെ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ബോർഡിംഗ് ഗേറ്റ് എനിക്ക് ഏതാണെന്ന് വന്നിട്ടില്ല. ഇനി ഒരു ഒന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബോർഡിംഗ് ഗേറ്റ് ഏതാണെന്ന് ക്ലിയർ ആവും. വീട്ടിലൊന്നും പറഞ്ഞിട്ടല്ല കേട്ടോ, ഞാൻ ഫുള്ള് സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. ഇപ്പൊ ജസ്റ്റ് ഒരു മിനിറ്റിന് മുമ്പ് എൻ്റെ വീട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു അയൽവാസിയെ ഞാൻ അപ്രതീക്ഷയായിട്ട് ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. എൻ്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ബോർഡിംഗ് ഗേറ്റ് വരുന്നത് സി എയ്റ്റിലോട്ടാണ്, നമ്മുടെ മുംബൈ ഭാഗം. എനിക്ക് പേടിയാവുന്നു കേട്ടോ. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്നെ ഇവിടെ എയർപോർട്ടിൽ കണ്ടോന്നും പറയില്ലേ, നാട്ടിലൊന്നും പോയി പറയില്ലേ. കാരണം ഞാൻ അത്രയ്ക്ക് എന്താ പറയുക ഭയങ്കര രീതിയിൽ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആ പ്ലാൻ വല്ലതും പോകുമെന്നാണ് എൻ്റെ പേടി. ഇനി നമ്മുടെ മുംബൈയിലോട്ട് പോകാനുള്ള വിമാനത്തിലോട്ട് ബോർഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സി എയ്റ്റ് ബോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എമിഗ്രേഷനിൽ, മുംബൈയിൽ എമിഗ്രേഷനിൽ വെച്ച് കാണാം. അല്ലെങ്കിൽ ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് വീഡിയോ എടുക്കാം. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് ഇപ്പം എക്സൈറ്റ്മെന്റ്, എനിക്ക് പേടിയാണ്. അയ്യോ എൻ്റെ വീട്ടിൻ്റെ അയൽവാസി ചേട്ടൻ അവിടെ പോയി പറയോ ഇല്ലയോ എന്ന്. വിമാനത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. എനിക്കിതിലും സൈഡ് സീറ്റ് തൽക്കാലം കിട്ടിയിട്ടില്ല. എന്നതാണ് കേട്ടോ എൻ്റെ സീറ്റ്. ഇവിടെ കോംപ്ലിമെന്റ് ആയിട്ട് ഇവരെന്തോ കോംപ്ലിമെന്റ് ആയിട്ട്, ഇത് കോംപ്ലിമെന്റ് അല്ല കേട്ടോ, മറ്റേ ഇതും ഈ സംഭവങ്ങളൊക്കെയാണ് ഞാൻ വിചാരിച്ചത് ഡേറ്റ്സ് എന്ന് വിചാരിച്ചത് ഇത് കണ്ടപ്പോൾ. വലിയൊരു ലെഗ് സ്പേസ് കാര്യങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത് എനിക്ക് നല്ല കമ്പനി, മറ്റേ കയ്യിൽ പാമ്പരാക്കാക്കുന്നവരാണ്. വലിയ കറക്റ്റ് നേരത്തെ സെയിം സ്ക്രീന്, പക്ഷേ ലെഗ് സ്പേസ് ഒന്നുമില്ല കേട്ടോ. ഭയങ്കര ഇരുങ്ങിക്കൂടിയ ഒരു ഇതുപോലെ. പുള്ളിക്കാരൻ കണ്ടില്ലേ, അതുകൊണ്ട് അപ്പുറത്തുനിന്ന് കയ്യിലിട്ടിങ്ങനെ ആക്കുവാണ് കേട്ടോ, welcome to India. Our ഗിഫ്റ്റായിട്ട് socks ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് സമയത്ത് ഞാൻ മുംബൈ പോയാൽ ഫസ്റ്റ് വാങ്ങാൻ വേണ്ടി വിചാരിച്ച സാധനം കിട്ടി. കാരണം ഇതിൽ രണ്ട് തുളമുണ്ട്, ഇതിൽ രണ്ട് തുളമുണ്ട്. വിമാനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മസ്കറ്റിൽ നിന്ന് നേരെ നമ്മുടെ അറേബ്യൻ സമുദ്രം വഴി മുംബൈയിലോട്ടാണ്.
വിമാനം താണ്ടെ മുംബൈയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ്റെ ഇന്ത്യൻ രാജ്യത്തിന്റെ താണ്ടെ ഭാരതത്തിന്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, വിമാനം താണ്ടെ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. മുംബൈയിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. എനിക്ക് സൈഡ് സീറ്റ് ഇല്ലാത്തതുകൊണ്ട് നല്ലപോലെ കാണാൻ കഴിയില്ല. രണ്ടു ദിവസം കഴിഞ്ഞായിരിക്കും കേട്ടോ ഞാൻ നമ്മുടെ തിരുവനന്തപുരത്തോട്ട് ഇവിടെ നിന്ന് ട്രെയിൻ എടുത്ത് പോകുന്നേ. എനിക്കിവിടെ രണ്ടുപേര് കമ്പനി തരാൻ വേണ്ടി ഇവരാണ് കേട്ടോ നേരത്തെ മറ്റേ എന്തോ മറ്റേ കയ്യിലിട്ട് കറക്കിയ. Hi,
Hi, how are you? Hi.
Good. പുള്ളിക്കാരൻ ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്നതാണ്.
So people is nice, nice, good, good, good. Very, very nice.
നല്ല ഫ്രണ്ട്ലി കേട്ടോ. പുള്ളിക്കാരൻ കുവൈറ്റിൽ വർഷങ്ങളായിട്ട് കേട്ടോ, പത്ത് മുപ്പതായിട്ട് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന പ്രവാസികളാണ് കേട്ടോ.
From from Bahrain, thirty-three years. You are working good, nice.
Okay, thank you so much.
Okay, okay, okay.
बहुत ധന്യവാദ്.
Bye, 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 bye.
Bye, thank you. Finally oh finally മുംബൈയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷം ഞാൻ ഇന്ത്യയിലോട്ട് എത്തിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് എന്ന് പറയാം, ഭയങ്കര സന്തോഷമുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് കൂടുതൽ സന്തോഷം. ഖുഷിയെ ഖുഷിയെ ഓക്കെ.
अल्हम्दुलिल्लाह, बहुत खुश है। हाँ।
പുള്ളിക്കാരനാണ് കേട്ടോ നേരത്തെ പുള്ളിക്കാരനാണ് നേരത്തെ ഈ തല ആക്കിയത്. എന്റെ ഈ കഫി കണ്ടിട്ട് നമ്മുടെ ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ് പുള്ളി പറഞ്ഞു നൈസ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഫ്രീ പലസ്തൈൻ എന്ന് പറഞ്ഞു. ആ സർവ പ്രവാസി സബി യാ യാ യാഷി യാത്രി, സോറി, ഹിന്ദി ഹിന്ദി വായിക്കാൻ പഠിച്ചു കേട്ടോ ഞാൻ. നമ്മുടെ ഉത്തരേന്ത്യയിലെ വിന്റർ ആ ഒരു ഇത് ഇതാണ് കേട്ടോ. നമ്മുടെ ഫോഗി വിന്റർ ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ നേരത്തെ എഴുതുന്നുണ്ടായിരുന്നു ട്വന്റി ഫൈവ് ആണ് കേട്ടോ ഡിഗ്രി. താണ്ടേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടഫസ്റ്റ് പാർട്ട് അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഒന്നുമല്ല, എമിഗ്രേഷൻ. അറിയില്ല എന്നെ പിടിച്ച് ജയിലിലോട്ട്. എമിഗ്രേഷനിൽ വന്നിട്ട് എൻ്റെ പാസ്പോർട്ട് വന്നപ്പോൾ സാധാരണ എല്ലാവരും അടിച്ചടിച്ച് വിടുവാണ് കേട്ടോ. എൻ്റെ പാസ്പോർട്ട് വന്നപ്പോൾ ഒരു പേനയും പേപ്പറൊക്കെ എടുത്ത് കുറേ എഴുത്തും കുത്തലും എൻ്റെ നെഞ്ചാണെങ്കിൽ ഇങ്ങനെ കത്തുന്നു കേട്ടോ. എന്നിട്ട് പുള്ളിക്കാരൻ അപ്പുറത്തുള്ള എമിഗ്രേഷൻ ഓഫീസറിൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു, വേറെ ആ ഓഫീസർ എവിടെയെന്ന്. ഞാൻ വിചാരിച്ചു എന്നെ പൊക്കിന്ന് കേട്ടോ. ലാസ്റ്റ് അവർ ഓക്കെ സീലടിച്ചിട്ട് വിട്ടു. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം പുള്ളി പറഞ്ഞു ഏയ് ഒരു പ്രശ്നമില്ല. എന്നിട്ട് എന്നെക്കുറിച്ച് എന്തൊക്കെ കിൻഡിൽ കണക്കിന് നോട്ടും എന്തൊക്കെ എഴുതിയായിരുന്നു. ഞാൻ നമ്മുടെ ബെൽറ്റിലോട്ട് വന്നതാണ്. ഈ കാണുന്ന ബെൽറ്റിലാണ് കേട്ടോ എൻ്റെ ബാഗ്. അവർ എനിക്ക് പ്രയോറിറ്റി ആയിട്ട് ബോക്സിലൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ദാണ്ടെ കസ്റ്റംസും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങും. ഫൈനലി ഞാൻ ദാണ്ടെ നമ്മുടെ പുറത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മുടെ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു രസമില്ല, കുറച്ചും കൂടെ വലുതാക്കി വെക്കായിരുന്നു കേട്ടോ. നമ്മുടെ ആഫ്രിക്കയിലെ കുഞ്ഞ് എയർപോർട്ടിലൊക്കെ വലിയ മനോഹരമാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിവിടെ ലോബിയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ വൈഫൈക്ക് വേറെ പ്രശ്നമുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ നമ്പർ ഇല്ലെങ്കിൽ നമുക്ക് വൈഫൈ ഉപയോഗിക്കാനായിട്ട് ഒ ടി പി കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഇവിടെ പോയിട്ട് എന്തോ പാസ്പോർട്ട് എന്തൊക്കെ എടുക്കണം. ഞാൻ ഇനി പുതിയ സിം എടുക്കാൻ നോക്കണം കേട്ടോ. കാരണം ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ വീട്ടിൽ പോവുള്ളൂ.
Is that you? How are you?
I'm good. How are you?
Good. മുംബൈയിലെ എനിക്ക് ഏറ്റവും കാണേണ്ട പ്രധാനപ്പെട്ട വ്യക്തിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണാൻ വേണ്ടി വന്നത്. How are you? Good. I was like that. Finally ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ, ആ മുംബൈയിലെ സ്മെല്ല്, ആ സ്മെല്ലിങ് you know. ആ എയർപോർട്ടിന്റെ അകത്ത് ഇരുന്നപ്പോ കൊള്ളായിരുന്നു, ഇതിപ്പോ നാറ്റം കേട്ടോ. അയ്യോ, എന്റെ കേരളത്തിൽ വല്ലോ വന്ന് പറന്നിറങ്ങിയിരുന്നെങ്കിൽ മണം ആശ്രയിച്ചുകൊണ്ട് ഇറങ്ങായിരുന്നു. ഇത് ഞാൻ മുംബൈയിലായി പോയി, മഹാരാഷ്ട്രയിലായി പോയി, അതുകൊണ്ട് ഭയങ്കര ഒരു നാറ്റം കേട്ടോ. ഇവിടെ തന്നെ കുറെ ഓട്ടോകളാണ് ഇവിടെ വരി വരിയായിട്ട് കിടക്കുന്നത്. അപ്പോ Hitchhiking Nomadന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഇന്ത്യയിൽ നിന്ന് വീണ്ടും സ്വാഗതം പറയാണ്. Deepthi, say hi. First impression fully കൊള്ളായി, കണ്ടില്ലേ? നാറ്റവും മണവും. ഞാൻ ഇനി ഇന്ത്യയെ പുച്ഛിക്കുന്നതാണെന്ന് പലരും പറയുന്നത്. ഞാൻ മഹാരാഷ്ട്രയിലെ ഇവിടുത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതേസമയം കേരളത്തിലാണ് വന്ന് ലാൻഡ് ചെയ്തത്. ഈ സീരിയസ്ലി അത് വേറൊരു സുഗന്ധം എന്താ പറയാ ഒരു ഇതായിരുന്നു. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഒന്നുമില്ല. നമ്മുടെ മുംബൈയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് കേട്ടോ ചലോ ബസ്. ചലോ ബസ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. ഭാരത് ബെൻസിന്റെ ബസ്സാണല്ലോ. എനിക്ക് ഇന്ത്യയുടെ പല കാര്യങ്ങളും മറന്നുപോയി എന്നൊക്കെ തോന്നുന്നു. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പുതിയ എന്തോ സംഭവമൊക്കെ ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. ആ മുംബൈയുടെ പഴയ ബസ്സുകളൊക്കെ അവിടെ ഉണ്ട്. നമ്മളിനി പുറത്തോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നടന്നു പോവുകയാണ്. ഓ, ഈ ഇതാണ് കേട്ടോ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് കിട്ടിയ വാസനയുടെ ഇതാണ്. This was Deepthi, this was the smell, you know, good fresh smell.
I hope you liked it.
Yeah, you like this, right?
<laughs> Yeah, yeah.
Yeah, I like to.
I'm used to it.
Yeah, കണ്ടില്ലേ, ഇതിന്റെ സ്മെല്ലാണ് എനിക്ക് അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് എന്താ പറയാ മറ്റേ ഫ്രഷ്നറായിട്ട് കിട്ടിയത് കേട്ടോ, ഫ്രാഗ്രൻസ്. നമ്മൾ തിക്കും തിരക്കുമായിട്ടുള്ള ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. അത് കുറെ തമിഴൻ ചേട്ടന്മാരാണ് കേട്ടോ. ഇവരെല്ലാം വിചാരിക്കുന്നത് ഞാൻ ഏതോ അന്റാർട്ടിക്കയിൽ നിന്ന് വന്ന എന്നോ വലിയായിട്ടാണ് നമ്മുടെ തമിഴൻ ചേട്ടന്മാർ കാണുന്നത്. എല്ലാവരും വിചാരിക്കും എല്ലാവരും വിചാരിക്കുന്ന ഞാനേതോ വിദേശിയാണെന്നൊക്കെയാണ് കേട്ടോ. എല്ലാവരും എന്നെ തന്നെ അത്ഭുതപ്പെടുന്നതോ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് വിദേശിയാണെന്ന് ആളുകൾ പരിഗണിക്കുന്ന ഒരു രസമല്ല. പക്ഷെ സ്വന്തം രാഷ്ട്രത്തിൽ തന്നെ ആളുകൾ നമ്മളെ വിദേശിയാണെന്ന് പരിഗണിക്കുമ്പോൾ അത് വേറൊരു എന്താ പറയുക വേറൊരു ഇതാണ് കേട്ടോ തോന്നുന്നത്. Deepthi, how much for the bus ticket?
Six rupees.
എൻ്റെ അമ്മോ, രാവിലെ തന്നെ ബസ്സിൽ അടിയായിരുന്നു. എൻ്റെ ബാഗ് ഏതോ ഒരു ചേച്ചിയുടെ കയ്യിൽ തട്ടിയെന്നും പറഞ്ഞ് രാവിലെ അടിയായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പെട്ടെന്ന് ആലോചിക്കുവാണ് കേട്ടോ. പന്ത്രണ്ട് രൂപയാണ് നമ്മൾ ഇത്രയും അന്ധേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് കൊടുത്തത് രണ്ടുപേർക്ക്, ആറ് രൂപ. ആഫ്രിക്കയിൽ വളിവിടാൻ പോലും നമുക്ക് മിനിമം ഒരു നൂറ് രൂപ കൊടുക്കണം.
ദീപ്തിക്ക് മലയാളം അറിയാം കേട്ടോ. Deepthi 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 is from China. Deepthi ചൈനയിൽ നിന്നാണ് കേട്ടോ. ചൈനക്കാരിയാണെന്ന് തോന്നുമെങ്കിലും അറി മലയാളി, But Malayalam പറ.
Yeah. എന്താ വിശേഷം?
എന്താ വിശേഷം?
സുഖമാണോ?
കണ്ടില്ലേ, മലയാളിയാണ് കേട്ടോ, മലയാളി. എനിക്ക് പുറത്തുനിന്ന് വന്നോണ്ടായിരിക്കും കേട്ടോ ഇവിടുത്തെ ആളുകളെല്ലാം ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. നമ്മുടെ ഉത്തരേന്ത്യക്കാര് മലയാളികളും അങ്ങനെ ആയിരിക്കണം, എനിക്കറിയില്ല. ഇനി കേരളത്തിൽ വരുമ്പോൾ മലയാളികൾ തീർച്ചയായിട്ടും അങ്ങനെയല്ല. ബട്ട് ഞാനിപ്പോൾ ഇത്രയും ആഫ്രിക്കയിൽ ഇപ്പോൾ കുറച്ച് ആളുകളിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വിട്ടു മാറിയപ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പുതുമോലെ തോന്നുന്നു കേട്ടോ. മഹാരാഷ്ട്രയിൽ വന്നിട്ട് ആദ്യമായിട്ട് നിങ്ങൾ പാവ് ഭാജി കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ? പാവ് ഭാജിക്ക് പകരം പൊട്ടാറ്റ ബാജിയാണ് കേട്ടോ ഞാൻ തൽക്കാലം കഴിക്കുന്നത്. ഉം കൊള്ളാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അന്ധേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞാനിനി ഇവിടെ നിന്ന് ലോണാവാല എന്ന് പറയുന്ന ഒരു പ്രദേശത്തോട്ട് പോവുകയാണ്. ഞാനും ദീപ്തിയായിട്ടാണ് കേട്ടോ നമ്മൾ ലോണാവാലയിലോട്ട് പോകുന്നത്. രാവിലത്തെ തിരക്ക് കണ്ടില്ലേ, മുംബൈ ഭാഗത്തുള്ള തിരക്കാണ് കേട്ടോ. എൻ്റെ അമ്മ ഇതാണ്ടേ പറക്കുവാണ് കേട്ടോ ആളുകൾ തിക്കും തിരക്കുമായിട്ട്. നമ്മൾ തൽക്കാലം പോകുന്ന ലോണാവാലയിലല്ല, അതേസമയം വേറൊരു സ്ഥലത്ത് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് പോവാണ്. പിന്നെ അവിടെ നിന്ന് അലിബാഗ് എന്ന് പറയുന്ന നമ്മുടെ കോസ്റ്റൽ ഏരിയയിലോട്ടാണ് കേട്ടോ പോകുന്നത്, നമ്മുടെ സദേൺ പാർട്ട് ഓഫ് മുംബൈ. നമ്മള് അലിബാഗ് എന്ന് പറയുന്ന ബീച്ചിലോട്ട് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുവാണ്. നിങ്ങൾ ഓരോ ആളുകൾ വന്നിട്ട് how are you എന്നൊക്കെ പറഞ്ഞ് കൈ തന്നിട്ട് വിഷ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. ഭയങ്കര സ്നേഹം, അതായത് ഏതൊരു ഫോറിനർ വന്നെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്നേഹമാണ് കേട്ടോ എൻ്റെ അടുത്ത്. നമ്മുടെ ഇവിടുത്തെ മഹാരാഷ്ട്ര ബസ് ഈ കാണുന്ന എസ് ബി ബസ്സാണ്. ഇവരുടെ S B bus mean S B bus mean government bus.
Government long long
Government long ബസ്സസിലെന്ന് പറയുമ്പോൾ ആണുങ്ങൾക്ക് മുഴുവൻ പൈസയും കൊടുക്കണം, പെണ്ണുങ്ങൾക്ക് പകുതി കൊടുത്താൽ മതി കേട്ടോ, ഈ ഒരു ഫെയറിന്റെ പകുതി. അപ്പം ഞാൻ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി, അതിൽ എനിക്ക് ഫുള്ള്. അപ്പം എനിക്ക് നൂറ്റമ്പത് രൂപയെന്ന് തോന്നുന്നു, പുള്ളിക്കാരിക്ക് പത്തമ്പത് അറുപതൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. ഇവിടെ വഴിയിൽ മറാഠികളുടെ എന്തോ ഒരു പരിപാടി നടക്കുവാണ് കേട്ടോ. അവരുടെ ദൈവത്തിനെ എന്തോ കൊണ്ടുപോകുന്ന ഇതാണ് കേട്ടോ. നമ്മൾ ഏതൊക്കെ കുറേ ബസ്സുകളിൽ ബസ് സ്റ്റേഷനുകളൊക്കെ നിർത്തിയാണ് കേട്ടോ നമ്മുടെ അലിബാഗിലോട്ട് പോകുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളമായി. കുറേ നാൾക്ക് ശേഷം കാഴ്ചകൾ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇവിടെ ഈ മഹാരാഷ്ട്രയിലെ ഇവിടത്തുള്ള പ്രദേശങ്ങൾ കണ്ടപ്പോൾ തന്നെ ആദ്യമായിട്ട് ഇവിടെ വന്ന പോലത്തെ ഫീൽ കേട്ടോ. കുറേ നാൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ വന്ന് ആ ഒരു വൈബ് വേറൊരു വ്യത്യസ്ത ഫീൽ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് അറിയിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. എനിക്കെല്ലാം പുതിയതുപോലെ തോന്നുക പല കാര്യങ്ങളും. യെസ്, അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം താണ്ട് നമ്മള് അലിഗഡ് അലിഗഡ് അലിഗഡ ഈ സ്ഥലത്തിന്റെ പേരെന്താ? അലിബാഗ്. അലിബാഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ മഹാരാഷ്ട്ര ബസ്സിലും ഇതുപോലത്തെ കൊടി, നമ്മുടെ എന്താ പറയാ, കൊടികളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കെല്ലാം ആദ്യം എന്താ പറയുക പുതിയതായിട്ടാണ് എനിക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഫീൽ ചെയ്യുന്നത്. എന്താണെന്ന് അറിയില്ല. ഓ കിത്തന സോ ഹൺഡ്രഡ് ഹൺഡ്രഡ് അഞ്ച് അഞ്ച് പീസ് നൂറ് രൂപയാണ് കേട്ടോ. അതാണ്ട് നല്ല പഴങ്ങളും ഭക്ഷണങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഓ, ഇന്ത്യയിലെത്തിയപ്പോൾ എന്തോ വലിയൊരു സമാധാനം കേട്ടോ. നല്ല ഭക്ഷണങ്ങൾ മിതമായ വിലയിൽ നല്ല ക്വാളിറ്റി ഓഫ് ഫുഡ് ഇവിടെ നിന്ന് കിട്ടും. നമ്മളിനി ബീച്ച് ഭാഗത്തോട്ട് പോകാനായിട്ട് ദാണ്ടെ ഏതോ ഒരു ഷെയർ ടാക്സി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ കാണുന്ന ഓട്ടോ പോലുള്ള ഒരു സാധനം കറക്റ്റ് ഒരു ഉത്തരേന്ത്യ നമ്മുടെ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഗുജറാത്ത് എനിക്ക് മിസ്സാവുന്നു. ഗുജറാത്തിലാണ് ഞാൻ പഠിച്ചതൊക്കെ. നമ്മൾ അക്ഷ എന്ന് പറയുന്ന ഒരു ബീച്ച് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കറക്റ്റ് ഒരു കേരള ഹൗസ് പോലെയാണ് കേട്ടോ. പുള്ളി മലയാളിയാണോ? പുള്ളി മുണ്ടാണോ കൊടുത്തിരിക്കുന്നത്, കോണകോണോ കൊടുത്തിരിക്കുന്നത് അറിയില്ല കേട്ടോ. തേങ്ങ, തെങ്ങ് മരം അതൊക്കെ തന്നെയാണ് കേട്ടോ. തേങ്ങ, തെങ്ങ്, സോറി, അടിപൊളി കേട്ടോ. എനിക്ക് എനിക്ക് സത്യത്തിൽ വരുന്ന വഴിയിൽ പല കാഴ്ചകളും വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതിമനോഹരമായിട്ട് തോന്നി. ഇതൊന്നും എടുക്കാത്ത ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കുറേ ആൾക്ക് ശേഷം വന്നതുകൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നുന്നതുകൊണ്ടായിരിക്കാം അതെല്ലാം പുതുമായിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് നിങ്ങളത് കണ്ട് മടുത്തു, പല ആളുകളുടെ വീഡിയോ കാണും, അല്ലെങ്കിൽ ഓൾറെഡി കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും ഇന്ത്യയെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ ബോറടിച്ചേക്കാം, അതൊക്കെ ആയിരിക്കാം. അതാണ്ട് നമ്മുടെ പനമരം ഇതെല്ലാം കറക്റ്റ് ഒരു കേരളത്തിന്റെ ഫീൽ കേട്ടോ. What you think about this place? Looks like Kerala.
Looks like Kerala.
Correct കണ്ടില്ലേ നമ്മുടെ ആ, എന്താ പറയുക, വരിക്കച്ചക്ക, കൊ- ചക്കയുടെ പ്ലാവും വാഴപ്പ പഴം എല്ലാം നമ്മുടെ കറക്റ്റ് ഒരു കേരള ഫീല് വന്ന പോലെ. ഉഫ്. എന്ത് പറയാനാ. ഓക്കെ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് അലിഗഡ് എന്ന്, Aligarh right, this one Aligarh, this place Alibag.
Hmm? Alibag.
Alibag എന്ന് പറയുന്ന ഒരു ബീച്ചിന്റെ സ്ഥലത്ത് നമ്മൾ വന്നാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു ആ, സ്ഥലം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അവിടെ ഒന്ന് റെസ്റ്റ് എടുത്ത് എന്താ പറയുക, ബീച്ചിലൊക്കെ പോയി വീഡിയോ ഒന്നും അധികം കാണിക്കാനൊന്നും എടു- എടുക്കുന്നില്ല, കാരണം നമ്മളൊന്ന് ജസ്റ്റ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ദീപ്തി ഞാനും ഒരു വർഷത്തിന് ശേഷമാണ് കാണുന്നത്. ഞാനും ദീപ്തി ലാസ്റ്റ് നമ്മൾ ഒരുമിച്ച് ന്യൂ ഇയറിന് നമ്മൾ ദുബായിലുണ്ടായിരുന്നു ഒരുമിച്ച്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഫസ്റ്റ് ജീവിതത്തിൽ യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ദീപ്തിയുടെ വീട്ടിൽ വെച്ചാണ് കേട്ടോ. ആ, നമ്മളങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന അക്കോമഡേഷനിലോട്ട് വന്നിട്ടുണ്ട്. ദീപ്തി ബുക്കിംഗ് ഡോട്ട് കോമിൽ കണ്ടുപിടിച്ചതാണ്. ആയിരത്തി എഴുന്നൂറ്, one thousand seven hundred right, one thousand six hundred.
Mm-mm.
നമ്മൾ നേരെ ബുക്ക് ചെയ്തപ്പോൾ ആയിരത്തി അറുന്നൂറ്, one thousand six hundred.
Mm, yeah, um, this tax is different.
Yeah, tax കൂടാതെ ആയിരത്തി അറുന്നൂറ്. കണ്ടേ, ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്. How many piece for hundred thousand?
Uh, five.
അഞ്ച് പീസിന് ഇവർ നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഇത് തന്നത്. ഈ കാണുന്ന ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ, കറക്റ്റ് ഒരു കേരളത്തിലുള്ള ഒരു ആ what banana banana തേങ്ങ, തെങ്ങ്, പന എല്ലാം ഉണ്ട് കേട്ടോ. കറക്റ്റ് കേരളത്തിൽ. അതാണ് നമ്മുടെ ചെടികൾ. ഇതും എന്ത് എന്ത് രസമല്ലേ കാണാനായിട്ട്, അടിപൊളി കേട്ടോ.
Bagicha B and B.
Bagicha B and B.
Yes.
Bagicha B and B എന്ന് പറയുന്ന
We have two properties. This is Vayu and other one is Jal. Like it's on the main road.
Okay okay, thank you.
It's two three minutes away from here.
Anyways, കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. കറക്റ്റ് ഒരു വില്ലേജ് ലൈഫൊക്കെ ആസ്വദിക്കാൻ വരുന്നവർക്ക് ഇവിടെ വന്ന് താമസിക്കാൻ. കണ്ടില്ലേ, ഇവിടെ ലോക്കലായിട്ട് പ്രാദേശികരാണ് ഇവിടെ താമസിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേർ is where is ആത്തിച്ചക്ക?
Hmm?
ആത്തിച്ചക്ക ആത്തിച്ചക്ക
പറഞ്ഞ.
പറഞ്ഞ ആത്തിച്ചക്ക പറഞ്ഞാൽ സീതാപ്പഴം. This one apples. ദീപ്തിക്ക് അത്യാവശ്യം നല്ല മലയാളം അറിയില്ല, ദീപ്തിക്ക് കുറച്ച് മാത്രമേ അറിയാവൂ. ദാണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇത് എന്റെ ഫേവറേറ്റ് ആണ്. ഇത് നാലെണ്ണത്തിന് നൂറാണ് കേട്ടോ. How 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 you know Malayalam?
Hmm?
How you know Malayalam?
You taught me.
Me I taught you?
Mm-mm.
Say കുറച്ച് കുറച്ച് മലയാളം അറിയാം,
കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ച് അറിയാം.
Mm.
ഷീസ് ചൈനീസ് ആണ് കേട്ടോ. You are Chinese right? Or you are Malaysian?
Mm.
ജപ്പാനി? You are from where?
I'm Filipino.
You are Filipino. Filipino എന്നാണ് കേട്ടോ.
Kerala children are playing.
Kerala children are brain. ഞാനും ദീപ്തിയും കൂടെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, കുളിച്ച് ഫ്രഷായി. എൻ്റെ അടുത്ത് അപ്പുറത്ത് പറയാ കേരള കുട്ടികൾ അവിടെ നിന്ന് കളിക്കുവാണ്. Now Tamil Nadu, now Tamil Nadu. See, ഇപ്പൊ നമ്മൾ തമിഴ്നാട് എത്തി കേട്ടോ.
Yeah.
ഒറ്റ പെട്ടെന്ന് കേരളത്തിൽ നിന്ന് തമിഴ്നാട് എത്തിയ ഫീലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, കണ്ട സ്പ്ലെൻഡർ ബൈക്ക്, യൂണിക്കോൺ ബൈക്ക്, നമ്മുടെ ആളുകൾ വഴിയിലിട്ട് കത്തിക്കുന്ന ഇത് സ്മെല്ല് വരെ ഒരു കേരളത്തിന്റെ ഇതാണ് കേട്ടോ. ഇതൊരു വലിയൊരു ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രദേശമല്ല എന്നാണ് കേട്ടോ എനിക്ക് കണ്ടിട്ട് വന്ന. കണ്ട ഇവിടെ കുറെ പേര് നിന്ന് ക്രിക്കറ്റ് കളിക്കുന്ന രംഗമാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കുറെ പേര് അവിടെ കുറെ പൈൻ മരങ്ങൾ, പൈൻ മരത്തിന്റെ അപ്പുറത്ത് താണ്ട് സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ സൂര്യ അസ്തമയം കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകും. കാരണം നല്ല ടയേർഡാണ്. ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് വിമാനങ്ങളിൽ കയറി കളിക്കുകയാണ്. സിംബാബ്വേന്ന് എത്യോപ്യ പോയി, എത്യോപ്യയിൽ നിന്ന് പിന്നീട് ഞാൻ നേരെ താൻസാനിയ പോയി, താൻസാനിയയിൽ നിന്ന് മസ്കറ്റ് പോയി, ഒമാനിൽ പോയി, പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ വരുന്നത് ഇന്ത്യയിലോട്ടാണ്. അതുകൊണ്ട് ഭയങ്കര ടയേർഡാണ് കേട്ടോ. അതുകൊണ്ട് അടിപൊളി സ്ഥലം കേട്ടോ. വാവ്, അടിപൊളി കേട്ടോ. We didn't expected this much, right? Did you expected this much? അടിപൊളി കേട്ടോ. അതുകൊണ്ട് അവിടെ കുറെ കാറുകളൊക്കെ കിടപ്പുണ്ട്. ഇവിടുത്തെ ഒരു ഡൊമസ്റ്റിക് ലോക്കൽ ബീച്ചാണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് സൺസെറ്റ് ആസ്വദിക്കാനായിട്ടുള്ള ചെറിയ കടകളും ഭക്ഷണശാലകളും ഒക്കെയാണ്. ദാ ഇതുപോലുള്ള കുറച്ച് കടകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് അവിടെ നമുക്ക് ബീച്ചിന്റെ അവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാനുള്ള ഒരു സംഭവമൊക്കെയാണ്. ഞാൻ ബീച്ചിന്റെ കാഴ്ചകൾ ആസ്വദിച്ചതാണ് വീഡിയോ എടുക്കുമ്പോൾ പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ട് മലയാളി. ഹായ്, നമസ്കാരം. പേരെന്താ?
Hello, Sayuj.
Sayuj. ബ്രോന്റെ പേര്?
Sanoj.
സനോജ്. നിങ്ങളെവിടെ സ്ഥലം?
Kozhikode.
Kozhikode. പുള്ളിക്കാരൻ ദൂരം തന്നെ മനസ്സിലാക്കി പുള്ളിക്കാരൻ വന്നതാണ് കേട്ടോ. എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. നിങ്ങൾ പൂണെയിലല്ലേ വർക്ക് ചെയ്യുന്നത്? കാണാം. എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. കാണാം bro. Thank you, thanks lot. Okay.
ഇന്ന് ഞാൻ വരുന്ന വഴിയിൽ എയർപോർട്ടിലും ധാരാളം ആളുകളെ കണ്ടിരുന്നു. കുറേ കുറേ മലയാളികൾ. നിങ്ങൾക്കറിയാലോ, മസ്കറ്റിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ദുബായിലോ അല്ലെങ്കിൽ അബുദാബിയിലോ എയർപോർട്ടിലൊക്കെ നമുക്ക് ധാരാളം മലയാളികളെ കാണാൻ കഴിയും. അടിപൊളിയാട്ടോ. നല്ല ബീച്ചിന്റെ സ്മെല്ല്, ഓട്ടോകള്. കറക്റ്റ് കേരളത്തിലെ ബീച്ചിലെത്തിയല്ലോ. കറക്റ്റ് കേരളത്തിന്റെ ബീച്ചല്ലേ?
ഇത് കേരളത്തല്ലേ?
കറക്റ്റ്. ആ കണ്ടില്ലേ, അടിപൊളി സൺസെറ്റ്. നമ്മളിവിടെ പാവും നമ്മുടെ മുട്ടയിലുണ്ടാക്കിയ ഇതും ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി. നമ്മുടെ പാവ് ഭാജി, മറ്റേ എന്തോ പരിപ്പൂടെ ആ സാധനം. പിന്നെ അതാണ്ട് ഇവിടെ ചായ, നമ്മുടെ ഉത്തരേന്ത്യൻ ചായയാണ് കേട്ടോ. മറ്റേ മണക്കൂസ് ചെറിയ ഉള്ളി വട, സോറി പരിപ്പല്ല ഉള്ളി.
പരിപ്പല്ല, ഉള്ളി.
കണ്ടില്ലേ? How how did you say? Can you pronounce it again?
ഉള്ളി.
No, say like പരിപ്പല്ല ഉള്ളിവട, പരിപ്പല്ല ഉള്ളി.
പരിപ്പല്ല, ഉള്ളി.
കണ്ടോ അവിടെ സൺസെറ്റ് ഇപ്പൊ ആവും കേട്ടോ. അതോ സൂര്യൻ അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് അല്ല, നമ്മുടെ അറബിയൻ അറേബ്യൻ കടലിൽ ഒഴുകാൻ വേണ്ടി പോവാ. ഓ അടിപൊളി കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഓ വയറ് കയറണം കേട്ടോ. ഇവിടെ ദാണ്ടെ യു പി I കണ്ടോ? യു പി I അയക്കുമ്പോ പോലും എനിക്ക് എന്തോ പുതിയ കാര്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഏതോ കണ്ടില്ലേ,
पेटीएम पर दस रुपए प्राप्त हुए। पेटीएम करो।
ടി എം കരോ, അടിപൊളി കേട്ടോ, പേ ടി എം കരോ. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ അന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ ഏതാണ്ട് വീഡിയോ അവസാനിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം നമ്മുടെ കേരളത്തിലോട്ടൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. അതുമാത്രമല്ല, നാളെ രണ്ട് സർപ്രൈസ് ആയിട്ടുള്ള രണ്ട് അതിഥികൾ വരാനുണ്ട്. അപ്പോൾ അവരുടെയും കൂടെയൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവരും ബൈ ബൈ.